നമസ്കാരം. ഉത്തർപ്രദേശിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എട്ട് സമാജ്വാദി പാർട്ടി എം എൽ എമാരാണ് കൂറുമാറി വോട്ട് ചെയ്തത്. അത് അഖിലേഷ് യാദവിന് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. യു പിയിൽ എട്ട് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും ബി ജെ പിക്ക് സാധിച്ചു. പാർട്ടിയുടെ ചീഫ് വിപ്പായ മനോജ് കുമാർ പാണ്ഡെയും കഴിഞ്ഞ ദിവസം രാജിവെച്ചതും അഖിലേഷിന് കനത്ത വെല്ലുവിളിയാണ്. അഖിലേഷിന്റെ വിശ്വസ്തനാണ് പാണ്ഡെ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി കൂടിക്കാഴ്ച നടത്തിയും ഈ ആഴ്ച തന്നെ അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നേക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അഖിലേഷിന് വ്യക്തിപരമായി ഉണ്ടായ തിരിച്ചടി കൂടിയാണിത്. അഖിലേഷിനൊപ്പം എപ്പോഴും ഉറച്ചു നിന്നിരുന്ന നേതാവായിരുന്നു പാണ്ഡെ. അതേസമയം അദ്ദേഹം ബി ജെ പിയിൽ എത്തിയാൽ അത് കോൺഗ്രസിനാണ് ഏറ്റവും വലിയ വെല്ലുവിളിയാവാൻ പോകുന്നത്. സോണിയാഗാന്ധിയുടെ raybareli പിടിക്കാൻ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്ന സുവർണ അവസരമാണിത്. യു പിയിൽ കോൺഗ്രസിന്റെ അവസാന കോട്ടയാണിത്. സോണിയ രാജസ്ഥാനിൽ നിന്ന് മത്സരിച്ച് രാജ്യസഭയിൽ എത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. എന്നാൽ കോൺഗ്രസിന്റെ വിജയസാധ്യത ഇവിടെ കുറവാണ്. മനോജ് കുമാർ പാണ്ഡെ ഊഞ്ചഹാർ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. raybareli ലോക്സഭാ സീറ്റിന്റെ ഭാഗമാണ് ഈ മണ്ഡലം. ഒന്നുകിൽ രാഹുൽ ഗാന്ധി, ഇല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി എന്നതാണ് ഇവിടെ കോൺഗ്രസ് പരിഗണിക്കുന്ന പേരുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ മൂന്ന് തവണ മാത്രമാണ് പരാജയപ്പെട്ടത്. ഇത്തവണ ബി ജെ പി ഇവിടെ ആര് മത്സരിക്കുമെന്നതിന് ഉത്തരമാണ് പാണ്ഡെയിലൂടെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അമേഠിയിലൂടെ ആദ്യത്തെ ഗാന്ധി കോട്ട ബി ജെ പി സ്വന്തമാക്കി. ഇനി അടുത്ത ലക്ഷ്യം റായ്ബറേലിയാണ്. ഗാന്ധി കുടുംബത്തെ പൂർണ്ണമായും പരാജയപ്പെടുത്തുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. പാണ്ഡെ മാത്രമല്ല കോൺഗ്രസിന് വെല്ലുവിളിയാകുക. എസ് പിയിൽ നിന്ന് ക്രോസ് വോട്ട് ചെയ്ത എം എൽ എ രാകേഷ് പ്രതാപ് സിംഗ്, അഭയ് സിംഗ് എന്നിവർ ഗാന്ധി കുടുംബത്തിന് വെല്ലുവിളിയാവും എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. പ്രതാപ് സിംഗ് ഗൗരിഗഞ്ച് എം എൽ എ ആണ് അദ്ദേഹം. ഇത് അമേഠി മണ്ഡലത്തിലാണ്. അഭയ് സിംഗ് അതുപോലെ ഗോസായിഗഞ്ചിലെ എം എൽ എ ആണ്. ഇത് അയോധ്യയിലാണ്. അമേഠിയുമായി അടുത്താണ് ഇത് നിൽക്കുന്നത്. ഇവർ രണ്ടും താക്കൂർ നേതാക്കളാണ്. വലിയ സ്വാധീനം ഇവർക്ക് ഈ മണ്ഡലത്തിലുണ്ട്. രാഹുൽ അമേഠിയിൽ നിന്ന് മത്സരിച്ചാൽ അത് ഇത്തവണ ഒട്ടും എളുപ്പമാവില്ല. കരുത്തർ ബി ജെ പിക്കൊപ്പമുണ്ട്. റായ്ബറേലിയിൽ വോട്ട് കുറഞ്ഞു വരുന്നതും കോൺഗ്രസിനുള്ള ആശങ്കയാണ്. ഏതായാലും ഇത്തവണ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് അത്ര എളുപ്പമാവില്ല എന്ന് തന്നെ ഉറപ്പാണ്. Web desk Tatwamayi News.